എൻ്റെ മണ്ഡലം എന്ന് മാത്രമല്ല, വയനാടെന്ന് മാത്രമല്ല, കേരളത്തിലേക്ക് അദ്ദേഹം കടന്നു വരുന്നത്. കേരളത്തിൻ്റെ മുഴുവൻ വികസന സ്വപ്നങ്ങൾക്കും ഒരു വലിയ പ്രതീക്ഷ നൽകിക്കൊണ്ടാണ് ശ്രീ രാഹുൽ ഗാന്ധി വരുന്നത്. വയനാട്ടിലെ അദ്ദേഹത്തിന് ഒരു വലിയ വരവേൽപ്പും അതുപോലെ തന്നെ ഒരു വലിയ ഭൂരിപക്ഷവും ജനങ്ങൾ നൽകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ സ്വാഭാവികമായിട്ടും പാർലമെൻറ്റ് മണ്ഡലത്തിലെ, വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിലെ ഒരു നിയോജകമണ്ഡലം എന്നുള്ള നിലയ്ക്ക് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം എൻ്റെ മണ്ഡലത്തിൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുക സ്വാഭാവികമാണ്. അത് ആഗ്രഹിക്കുക മാത്രമല്ല, ആ രീതിയിൽ തന്നെ ഏറ്റവും വലിയ ഭൂരിപക്ഷം വണ്ടൂർ നിയോജക മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹത്തിന് ലഭിക്കുമെന്നുള്ള സംശയമില്ല.
ജില്ലക്ക് കിട്ടിയ ഏറ്റവും വലിയ സമ്മാനമാണിത്. വയനാട്ടിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട ആദിവാസികളുടെ പ്രതിനിധി ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാൻ പോവുകയാണ്. ആ സന്തോഷത്തിൽ മലപ്പുറം ജില്ലയിലെ രാഷ്ട്രീയ കക്ഷി മത എല്ലാത്തിനും വ്യത്യാസമായ ആബാലവൃദ്ധ ജനങ്ങളും ഇന്ന് ആവേശത്തിന്റെ ആനന്ദ ആനന്ദ ലഹരിയാണ്. ഇന്നു മുതൽ ഞങ്ങൾ ഓരോ ബൂത്തിലും പോയി ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിന്റെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാനുള്ള പ്രവർത്തനത്തിൽ മുന്നോട്ട് പോവുകയാണ്.
ഡി സി സിയുടെയും യു ഡി എഫിൻ്റെയും ഒക്കെ ആവർത്തിച്ചുള്ള അഭ്യർത്ഥന പരിഗണിച്ചുകൊണ്ട് എ ഐ സി സി അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിനോട് എ ഐ സി സിയോട് അങ്ങേയറ്റത്തെ നന്ദിയും കടപ്പാടുമുണ്ട്. അതൊരു വലിയ ഉത്തരവാദിത്വം തന്നെയാണ്. ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകന്മാരും യു ഡി എഫ് നേതൃത്വവും ഒറ്റക്കെട്ടായി കഠിനമായ പരിശ്രമത്തിലൂടെ ഒരു വലിയ ഉജ്ജ്വലമായ വിജയം രാഹുൽ ഗാന്ധിക്ക് നേടിക്കൊടുക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് പ്രവർത്തകന്മാർ രംഗത്തിറങ്ങിക്കഴിഞ്ഞു. പ്രഖ്യാപനം കേട്ട സമയം മുതൽ ജില്ലയിലെ എല്ലാ സ്ഥലങ്ങളിലും വയനാട് പാർലമെൻ്ററി മണ്ഡലം ഉൾക്കൊള്ളുന്ന ഏറനാട്, വണ്ടൂർ, നിലമ്പൂർ നിയോജക മണ്ഡലങ്ങളിലെ പ്രവർത്തകന്മാർ അവർ അവർ അവിടെ ബൂത്ത് തല പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് രംഗത്തിറങ്ങിക്കഴിഞ്ഞു. മണ്ഡല ആ മണ്ഡലത്തിന് പുറത്തുള്ള മറ്റ് സ്ഥലങ്ങളിലെയും ഒക്കെ പാർട്ടി പ്രവർത്തകന്മാർ ആഹ്ലാദപൂർവ്വം ആ സ്ഥാനാർത്ഥിത്വത്തെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള പ്രകടനങ്ങളും ആഹ്ലാദ ആഹ്ലാദ പരിപാടികളുമായി രംഗത്തിറങ്ങിക്കഴിഞ്ഞു. ഇതൊരു വലിയ ഉത്സവത്തിനാണ് എ ഐ സി സി തുടക്കം കുറിച്ചത്. ആ അത് ഉൾക്കൊണ്ടുകൊണ്ട് വലിയ വിജയം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഈ ഒരു തീരുമാനത്തെ സ്വാഗതം ചെയ്യുന്നു. എ ഐ സി സി കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും ഒക്കെ ആവർത്തിച്ചുള്ള ആവർത്തിച്ച് ആവർത്തിച്ചുള്ള അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് അങ്ങേയറ്റം നന്ദിയുണ്ട്. വളരെ ആദരവോടുകൂടി ആ തീരുമാനത്തെ സ്വാഗതം ചെയ്യുന്നു. ആ തീരുമാനം ഏറ്റെടുത്തുകൊണ്ട് വലിയൊരു വിജയം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്ന വിശ്വാസവുമായി യു ഡി എഫ് പ്രവർത്തകന്മാർ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങി.
നിങ്ങളുടെ വീടുകൾ ഒരു ഇന്റീരിയർ ഡിസൈനറുടെ സഹായത്തോടെ പ്രൗഢവും ആഡംബരവുമാക്കി അണിയിച്ചൊരുക്കാം. അതും പലിശരഹിത വായ്പയിലൂടെ. Asian Arc Interior and Furniture, Palathara, Kottakkal. Indian and imported മെറ്റീരിയലുകൾ ഉപയോഗിച്ച് സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്ന sofa and teapoy, bedroom sets, side box, Wardrobes, dining table, office furniture, ഹാങ്ങിങ് chairs, wall clock and photo frames, kitchen interior. ഈടുമുറപ്പും ഗുണമേന്മയും ഒത്തിണങ്ങുന്ന ഒരു ഇൻഡോർ ആൻഡ് ഔട്ട്ഡോർ ഫർണിച്ചറുകളുടെ വിസ്മയ ലോകം. Asian Arc Interior and Furniture, മാതൃഭൂമിക്ക് സമീപം, പാലത്തറ, കോട്ടയ്ക്കൽ. Customer care nine seven four five double three three eight double three. ഏറ്റവും കുറഞ്ഞ ചിലവിൽ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ Asian Arc Builders and Interiors, Kottakkal.